അപ്പോൾ ആദ്യം നമ്മുടെ വിനായകൻ ചേട്ടൻ്റെ ശബ്ദമാണ്.
വിനായകൻ ചേട്ടന്റെ ശബ്ദമാണ് ചെയ്യാൻ പോകുന്നത്.
ഡാ വിജയ, നീ എൻ്റെ അടുത്ത് വന്ന കാശിനാണ്, എൻ്റെ എല്ലാ ആവശ്യത്തിനുള്ള കാശാണ്. എന്താണെന്ന് അറിയാൻ പാടില്ല. അവന്മാർക്കെല്ലാം എൻ്റെ കൂടെ ഭയങ്കര സ്നേഹമാണ്. ഭാഗ്യത്തിന് എനിക്ക് സ്നേഹം കാശിനോട്. ആശാനെ, അവന്മാർ കിട്ടില്ല ടീമാണ്, അവന്മാരെന്നെ ഉറക്കും.
ആ, അടിപൊളി.
Thank you. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മുടെ ഭീമൻ രഘു ചേട്ടൻ ഒരു പദ്യപാരായണ വേദിയിലേക്ക് എത്തിയാൽ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ശ്രദ്ധിക്കാം.
ആ, ഓ എന്റെ ദൈവമേ. ഓക്കെ.
പ്രിയമുള്ളവരെ, മഹാകവി ഋഷഭാവയുടെ അമ്മിച്ചി അതെങ്ങ് തന്നേര് എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും ശൗവലിന് കുത്തിക്കോരിയ ഏതാനും വരികളാണ് ഞാനിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത്. ഇന്നാ പിടിച്ചോ. ഊച്ചി മണ്ടേലെ ഉന്നായി പാക്കയിലെ കിട്ടാണി വന്നാലും എൻ്റെ പൊന്നുല്ലാസ പുല്ല് കംപ്ലീറ്റ്.
Thank you.
കൊള്ളായിരുന്നു ദീപു, രസമുണ്ടായിരുന്നു. എന്താണ് അടുത്തതിന്?
അടുത്തത് നമ്മുടെ ഡയറക്ടർ ലാൽ ജോസ് സാറിൻ്റെ ശബ്ദമാണ്.
ഓക്കെ. ആ,
അദ്ദേഹം ഇവിടെ വന്നാൽ എങ്ങനെയായിരിക്കും?
comedy masala യുടെ വേദിയിൽ മലയാളത്തിന്റെ പ്രിയങ്കരനായ സംവിധായകൻ ലാൽ ജോസ് വന്നാൽ എങ്ങനെയുണ്ടാവും?
പ്രിയമുള്ളവരെ, ഒരുപാട് സന്തോഷമുണ്ട് ഈ comedy masala യിൽ വരാൻ കഴിഞ്ഞതിൽ. എൻ്റെ പുതിയ സിനിമയെന്ന് പറയുന്നത് പൃഥ്വിരാജിൻ്റെ താന്തോന്നി എന്ന് പറയുന്ന സിനിമയുടെ സെക്കൻഡ് ഞാൻ ചെയ്യുന്നുണ്ട്.
ആ,
സിനിമയുടെ പേര് ഊച്ചാളി. അതുപോലെ തന്നെ തമിഴിലെ ധനുഷിൻ്റെ യാരടി നീ മോഹിനി എന്ന ചിത്രത്തിൻ്റെ മലയാളം ഞാൻ ചെയ്യുന്നുണ്ട്. സിനിമയുടെ പേര് ആരടാ നീ മോഹന. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
Very good, അടിപൊളി. ഓക്കെ, ഇനി അടുത്തതാരാണ്?
അടുത്തത് Manoj K Jayan.
Manoj K Jayan. Okay. ആ,
ഞാനാ രാജസെൽവം, ഈ മുതലാളിയുടെ ഏകമകൻ, ഇവിടത്തെ ഭാഷയിൽ പറഞ്ഞാൽ മുടിയനായ പുത്രൻ. നേരത്തെ പറഞ്ഞല്ലോ രാജരത്നം പിള്ളയുടെ ബിസിനസ് ജീവിതത്തിൽ അവസാനത്തെ സംരംഭമെന്ന്. അവ കറം പറ്റും ഒട്ടുക്കത്തെ സംരംഭം.
ഇനി അടുത്തത് സ്പോട്ട് ഡബിങ് ആണ്.
സ്പോട്ട് ഡബിംഗ് ആണ്.
അതെ,
ഓക്കെ, അപ്പൊ വിഷ്വൽ കണ്ടുകൊണ്ട് ഡബ് ചെയ്യും.
സുരാജേട്ടൻ്റെ ശബ്ദമാണ്.
ആഹാ,
ചട്ടമ്പി നടന്ന ചിത്രത്തിലെ ഒരു സീൻ.
ഓക്കെ. ആ,
മല്ലയ്യ കർണാടകയിൽ എന്തോ മന്ത്രം ചൊല്ലിയതും ഉണ്ണിത്താൻ ചാടി എണീറ്റ് നിൽക്കുക കേട്ടെ.
ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വേണ്ടി 2 റൗണ്ട് ഓടി. ഒന്ന് പോടോ. കൂടി വന്ന മല്ലയ്യ ദശമൂലം ദാമു എന്ന് പറഞ്ഞു കാണും. അത് കേട്ടത് ഉണ്ണിത്താനൊന്ന് ഞെട്ടിയും കാണും.
ഇപ്പൊ അതൊന്നുമല്ല പ്രശ്നം. ഡോക്ടർ ലക്ഷ്മിയെ കാട്ടാപ്പിള്ളി കെട്ടുവോ അതോ മല്ലയ്യ കെട്ടുവോന്നാ.
പെണ്ണിന് വേണ്ടിയുള്ള യുദ്ധം ചരിത്രാതീത കാലം മുതലേ തുടങ്ങിയതാ. പണ്ട് അമേരിക്കയിൽ എന്താണ് സംഭവിച്ചത്?
അയ്യോ, ഈ കള്ള പന്നീനെ ഞാൻ കൊന്നുകളയേ ഉള്ളു. നീ എന്ത് പറഞ്ഞാലും അമേരിക്ക ചെന്ന് കയറണ ഇവിടെ നില്ലടാ ഇവിടെ.
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ യവൻ എന്തൊരു സായിപ്പനാ ഉണ്ടാക്കിയത്. ഇനി വായനശാലയിരുന്ന് പുസ്തകം വായിച്ചോണ്ടിരുന്നാ നിന്റെ കണ്ണി ഞാൻ കുത്തി പൊട്ടിക്കും. എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായിപ്പോയി. മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
കണ്ണും കണ്ടൂടാ ചെവിയും കണ്ടൂടാ. ശിവനെ, ഇത് ഏത് ജില്ല?